ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ വലിയ കാര്യമാക്കി എടുക്കാത്ത എന്നാൽ വലിയ പ്രശ്നക്കാരായിട്ടുള്ള എലി, പാറ്റ, കൊതുക് ഇവയെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാനുള്ള കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ തേങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് ബാക്കി വരുന്ന തേങ്ങ ഉണ്ടാവില്ല, അത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട് പലപ്പോഴും. അതിനേക്കാളും ഏറെ നല്ല ടിപ്സാണ് കേട്ടോ. ഒന്നല്ല രണ്ട് ടിപ്സ് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഒരു പാത്രം എടുക്കുന്നുണ്ട്. ആ പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ വെള്ളമൊഴിക്കുക. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഉപ്പ് അലിഞ്ഞതിന് ശേഷം നമ്മൾ ഈ തേങ്ങ ഇതുപോലെ ഈ വെള്ളത്തിലേക്ക് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ദിവസം ഇതുപോലെ ഇതേപോലെ തന്നെ ഒന്ന് കളർ മാറാതെ ടേസ്റ്റ് മാറാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതാണ് ഈ ഇതുപോലെ തേങ്ങ സൂക്ഷിക്കാനായിട്ടുള്ള നല്ലൊരു മാർഗം. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. രണ്ടോ മൂന്നോ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുപ്പ്, ഒരു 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 രണ്ട് പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ എണ്ണയും എന്താ ഉപ്പും കൂടി മിക്സ് ആയിട്ടുള്ളത് നമ്മളിതുപോലെ എടുത്തിട്ട് തേങ്ങയുടെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. ഇപ്പോൾ ഇങ്ങനെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, അത് അതുപോലെ വെച്ചാൽ മതി. നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇതുപോലെ ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. ഒന്ന് കളർ ചേഞ്ച് ആവുകയോ ടേസ്റ്റ് മാറിയോ ഒന്നും ചെയ്യില്ല. വെളിച്ചെണ്ണയും ഉപ്പും അതിൽ പുരട്ടിയത് കാരണം ഒരു തരത്തിലുള്ള ഫംഗസും വരില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നിങ്ങൾ ഫ്രിഡ്ജില്ലെങ്കിലും തേങ്ങ ഇതുപോലെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാലും തന്നെ ചില സമയത്ത് അത് എന്താ ചിരട്ടയിൽ നിന്ന് കുറച്ചിങ്ങനെ വിട്ട് വരും, അല്ലെങ്കിൽ കളറൊന്ന് ചേഞ്ച് ആവും, ടേസ്റ്റിലൊക്കെ മാറ്റം വരും. അപ്പോൾ ഇത് ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്സ് നോക്കാം. നമ്മൾ ഒളിഞ്ഞിരിക്കുന്ന കൊതുകിനെ വരെ ഓടിക്കാനുള്ളൊരു ടിപ്സാണേ. അതിനായിട്ട് ഇതാ ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഒന്നും ചേർത്തുന്നില്ല. ഇതിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കിയെടുത്തതാണ് കേട്ടോ. അതിലേക്ക് ഇതുപോലെ കർപ്പൂരം പൊടിച്ച് ചേർത്തി കൊടുക്കുക. നോർമലായിട്ട് നമ്മൾ എടുക്കുന്ന കർപ്പൂരമാണ്, പച്ചക്കർപ്പൂരമല്ല, കർപ്പൂരം. ഈ കർപ്പൂരം ഇതുപോലെ ഇങ്ങനെ പൊടിച്ച് ചേർത്തുമ്പോൾ നല്ലതുപോലെ പുക വരും. ഇങ്ങനെ ഈ പുക വന്ന് ഇതിൻ്റെ ഒരു സ്മെല്ല് ആ റൂം മുഴുവനായിട്ട് നിൽക്കും. നമ്മൾ ഫാനിൻ്റെ കാറ്റൊന്നും തട്ടാത്ത ഭാഗത്തായിരിക്കും ഈ കൊതുക് പോയി ഒളിഞ്ഞിരിക്കുക. അപ്പോൾ അവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെ ഒളിച്ചിരിക്കുന്ന കൊതുകാണെങ്കിലും പുറത്തേക്ക് പോകും. ഇതിൻ്റെ ഒരു സ്മെല്ല് അവർക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈവനിങ് ആയ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. വീട്ടിലിനി കൊതുകിൻ്റെ ശല്യമേ ഉണ്ടാവില്ല. അടുത്ത ടിപ്സ് എന്താ നോക്കാം. പാറ്റ അല്ലെങ്കിൽ ഉറുമ്പ് ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ സംഭവങ്ങളാണെങ്കിലും തന്നെ നമ്മൾ മടക്കി വെച്ചിട്ടുള്ള തുണികളിലോ കബോർഡുകളിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവും, നമ്മളുടെ തുണികളുടെ ഫ്രഷ്നെസ്സും നഷ്ടപ്പെടും. അപ്പോൾ അതില്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് കർപ്പൂരം എടുത്തിട്ടുണ്ട്. കർപ്പൂരം പിന്നെ വേണ്ടതൊരു ചെറിയൊരു ടിഷ്യൂ പേപ്പർ കേട്ടോ. അപ്പോൾ കർപ്പൂരം ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചതിന് ശേഷം ഈ കർപ്പൂരം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് ഈ പൊടി ഇതുപോലെ ഇട്ടതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക.
നിങ്ങളെക്കൊണ്ട് വെറുതെ പൊതിഞ്ഞാലും മതിയിട്ട്, നമ്മൾ റബ്ബർ ബാൻഡോ അത് അതേപോലെ തന്നെ നൂലൊന്നും കെട്ടേണ്ട ആവശ്യമില്ല. കൈ വെച്ചിട്ട് തന്നെ അതൊന്ന് പൊതിഞ്ഞെടുക്കുക. ഈ ടിഷ്യൂ പേപ്പർ കീറി പോവാത്ത തരത്തിൽ ചെറിയൊരു സൂചി എടുത്തിട്ട് ഇതുപോലെ കുത്തി കൊടുക്കട്ടോ. കീറി പോകരുത്, ചെറിയ ചെറിയ ഹോളായിരിക്കണം. അപ്പോഴാണ് ഇതൊന്ന് നല്ലതുപോലെ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് വരികയും ചെയ്യും. നമ്മൾ ഒന്നിച്ചങ്ങോട്ട് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, കർപ്പൂരം ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ അലിഞ്ഞത് കർപ്പൂരം ഇല്ലാതായി പോകും. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ട് തുണികൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തുണികൾക്ക് നല്ലൊരു ഫ്രഷ് ഫീലും ഉണ്ടാവും. ഈ പാറ്റയുടെയും ഉറുമ്പിൻ്റെയും ശല്യം ഉണ്ടാവുകയില്ല കേട്ടോ. ചെയ്ത് നോക്കൂ. എലിശല്യം കാരണം ബുദ്ധിമുട്ടുന്ന പലരുണ്ട്. പലതും ട്രൈ ചെയ്തിട്ട് പരാജയപ്പെട്ടവരുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് പൂർണ്ണമായിട്ട് എലിശല്യം ഒഴിവാക്കാൻ പറ്റും. അതിനായിട്ട് വേണ്ടത് നമുക്ക് ഒരേ ഒരു ബ്ലേഡ് കേട്ടോ. ഈ ബ്ലേഡ് കൊണ്ടുള്ള ഇത് കാര്യമായതുകൊണ്ട് തന്നെ കുട്ടികൾ ആരും തന്നെ ഇത് ട്രൈ ചെയ്യരുത്. അവരെല്ലാം മുതിർന്ന ആളുകൾ തന്നെ ഇത് ചെയ്യണം കേട്ടോ. ഞാനൊരു ബ്ലേഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്ലേഡ് നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ഇതെല്ലാം ചെയ്യണം കേട്ടോ. എലി നമ്മളുടെ വീടിനകത്തേക്ക് വരുന്നത് തന്നെ ഫുഡ് തേടിയിട്ടാണ്. അപ്പോൾ അതിന് കഴിക്കാൻ ഇഷ്ടമുള്ള രണ്ട് മൂന്ന് ഐറ്റംസ് എടുക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതിലൊന്നാണ് തേങ്ങ കേട്ടോ. അപ്പോൾ തേങ്ങ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് കത്തി വെച്ചിട്ടൊന്ന് പൂണ്ടെടുക്കണം. നമ്മൾ കത്തി വെച്ചിട്ടുള്ള ചെയ്യുന്നത് കൊണ്ട് തന്നെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. കത്തി ആകുമ്പോൾ കയ്യിൽ പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഞാൻ തേങ്ങ ഇതുപോലെ പൂളുകളായിട്ട് എടുക്കുകയാണ്. തേങ്ങ എടുക്കുന്ന സമയത്ത് ഒരുപാട് കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കരുത്, കുറച്ച് തിക്കായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഈ അത് കൂടാതെ നമുക്ക് വേണ്ടത് രണ്ട് ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീനിൻ്റെ സ്മെല്ല് കേട്ടാലും തന്നെ എലി നല്ലതുപോലെ വരുന്നതാണ്. അപ്പോൾ ഈ ഉണക്കമീനും എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഐറ്റം ഭയങ്കരമായിട്ട് പ്രിയപ്പെട്ടതാണ് എലിക്ക്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമ്മളിത് പ്രയോഗിക്കുക കേട്ടോ. അതിനായിട്ട് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ബ്ലേഡ് ഉണ്ടല്ലോ, ആദ്യം രണ്ടാക്കി മുറിക്കുന്നുണ്ട്. ഇതുപോലെ മടക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുറിഞ്ഞ് കിട്ടും ബ്ലേഡ്. പിന്നെ ഇനി വെറുതെ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വീണ്ടും വീണ്ടും ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ മടക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കൈ എടുക്ക ചെയ്യാം. വലിയ ആളുകൾ തന്നെ ചെയ്യണം കേട്ടോ. കുട്ടികൾ ആരും തന്നെ ബ്ലേഡ് തൊടാനായിട്ട് പാടില്ല. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനത് രണ്ടും ഒറ്റ ബ്ലേഡ് എടുത്തുള്ളൂ. എന്നിട്ട് രണ്ടും മൂന്നും പീസുകളായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കുഞ്ഞു കുഞ്ഞു പീസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിനി ഈ തേങ്ങയുടെ പൂളും അതേപോലെ തന്നെ ഈ ഉണക്കമീനും ഇല്ലേ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് തേങ്ങ തേങ്ങാപ്പുള്ളിൽ വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഈ ബ്ലേഡിൻ്റെ മൂർച്ചയുള്ള ഭാഗം തേങ്ങാപ്പുള്ളിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ പതുക്കെ അമർത്തി കൊടുക്കുന്ന സമയത്ത് തന്നെ തേങ്ങാപ്പുള്ളിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങി കൊടുക്കും കേട്ടോ. ഇത് നോക്കൂ, നമ്മളിത് ഒരു ഇതാ കണ്ടോ, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഫുള്ള് ഇതിലേക്ക് ഇറങ്ങി നിൽക്കും. അപ്പോൾ ഒരു പുള്ള് ഒന്നോ രണ്ടോ വെക്കാം. അങ്ങനെ ഇതാ എന്നാൽ ഇപ്പുറത്ത് വന്നിട്ട് അത് നമുക്ക് അറിയാനും പറ്റാത്ത രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു തേങ്ങാപ്പുള്ളി രണ്ടെണ്ണമൊക്കെ വെക്കാം കേട്ടോ. അത് എത്ര ലെങ്ത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം.
ഈ ബ്ലേഡ് വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് കാണാനും പാടില്ല, അത് പുറത്ത് പുറത്തേക്ക് നിൽക്കുകയും ചെയ്യരുത്. ആ രീതിയിൽ വെച്ച് കൊടുക്കുക. ഞാനിതൊരു കത്തി വെച്ചിട്ട് അമർത്ത് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ തന്നെ ഉണക്കമീൻ എടുക്കുന്നുണ്ട്. ഉണക്കമീനിൽ ഈ ഇതിൻ്റെ ഉണക്കമീൻ്റെ സ്മെല്ലുള്ളത് കാരണം അതിലുള്ള അപകടം ഒരിക്കലും അറിയില്ല. അതുണ്ടോ, അതൊന്ന് അതിൻ്റെ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ഒരു മുറിവുണ്ടാക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഇതുപോലെ ബ്ലേഡ് വെച്ച് കൊടുക്കുക. ബ്ലേഡ് വെച്ച് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് താഴത്ത് വീഴുന്ന പോവാത്ത രീതിയിൽ ഉള്ളിലേക്ക് നന്നായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ എന്താണെന്ന് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ എലികളുടെ സാന്നിധ്യം ഏതൊക്കെ ഭാഗത്തുണ്ടോ ആ ഭാഗത്തൊക്കെയാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ട്രാപ്പായിട്ട് ഫീൽ ചെയ്യാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്. ഇപ്പം നമ്മൾ തേങ്ങ വെക്കുകയാണെന്ന് വെച്ചാൽ അത് തേ ചിരട്ടയിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഞാനത് ചിരട്ടയിൽ വെച്ചിട്ടുണ്ട്, ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഉണക്കമീനും ഞാനിപ്പോൾ ഒരു ഇതേപോലത്തെ ഒരു പേപ്പർ കപ്പിലാണ് കേട്ടോ വെക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവർക്ക് പെട്ടെന്നത് കണ്ണിൽ പെടും വേണം, അത് കഴിക്കാനുള്ളൊരു ഇത് കൊതി വരുന്ന രീതിയിൽ വേണം കേട്ടോ വെക്കാനായിട്ട്. നമ്മളത് ട്രാപ്പാണെന്ന് മനസ്സിലാവരുത്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ എവിടെയാണോ എലിയുടെ സാന്നിധ്യമുള്ള ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് എലിയുടെ ശല്യം ഇല്ലാണ്ടാവും കേട്ടോ. ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാം. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് ഞാൻ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.